നമസ്കാരം. കൊട്ടിയൂര് വൈശാഖ മഹോത്സവത്തിലെ നാല് ചതുശതങ്ങളില് ആദ്യത്തേതായ തിരുവാതിര ചതുശതം ഭഗവാന് സമർപ്പിച്ചു. ഭഗവാന് സമർപ്പിക്കുന്ന വലിയ വട്ടളം പായസ നിവേദ്യമാണ് ചതുശതമെന്നറിയപ്പെടുന്നത്. തിരുവാതിര പന്തീരടിയോടെയാണ് തിടപ്പള്ളിയില് പായസ നിവേദനം ആരംഭിച്ചത്. നൂറ് ഇടങ്ങഴിയരി, നൂറ് നാളികേരം, നൂറ് കിലോ ശർക്കരയും നെയ്യും ചേർത്താണ് പായസം തയ്യാറാക്കിയത്. പായസം ഭഗവാന് നിവേദിച്ച ശേഷം മണിത്തറയിലും കോവിലകം കയ്യാലയിലും പായസ നിവേദ്യം വിതരണം ചെയ്തു. വൈശാഖ മഹോത്സവത്തിലെ തൃക്കൂര അരിയളവും നടന്നു. കോട്ടയം സ്വരൂപത്തിലെ അമ്മരാജയ്ക്ക് പന്തീരടി കാമ്പ്രം നമ്പൂതിരിപ്പാട് നിശ്ചിത അളവ് അരി സ്വർണ്ണത്തളികയില് പകർന്നു നൽകി. ശ്രീകോവിലിനുള്ളില് അരി സ്വീകരിച്ചു. ദക്ഷിണ നൽകിയ ശേഷം അമ്മരാജ വാളറയിലും അമ്മാറയ്ക്കല് തറയിലും എത്തി വണങ്ങി. അളന്ന് ലഭിച്ച അരി മേൽമുണ്ടില് കെട്ടി തലയിൽ വെച്ച് അമ്മരാജ തിരുവഞ്ചിറ പ്രദക്ഷിണം ചെയ്ത് മടങ്ങി. രണ്ടാമത്തെ ചതുശത നിവേദ്യമായ പുണർതം ചതുശതം വെള്ളിയാഴ്ചയും ആയില്യം ചതുശതം ശനിയാഴ്ചയും നടക്കും. ജൂൺ മുപ്പതിന് മകം കലം വരവ് നടക്കുന്നതോടെ സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരില് പ്രവേശനമുണ്ടായിരിക്കില്ല. നാലാമത്തെ ചതുശത നിവേദ്യമായി അത്തം ചതുശതം ജൂലൈ മൂന്നിന് നടക്കും. അന്ന് തന്നെയാണ് വാളാട്ടവും കലശപൂജയും നടക്കുക. നാലിന് തൃക്കലശാട്ടോടെ ഇരുപത്തിയേഴ് നാള് നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് സമാപനമാകും.